ഹായ് ഹലോ, ഈ ആദിസ്പരെ പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നേക്കുന്നത് നമ്മൾ വീട്ടിലെ പെയിന്റ് അടിച്ചിട്ടുണ്ടാണ്. പിന്നെ പിന്നെ ഇല്ലേ ഗൈസ്, പിന്നെ പോയി ആക്രിയിലെ നമ്മൾ വഴക്ക് വെച്ച വീടിലെടുത്താണ്. അപ്പോൾ നമ്മൾ ഈ ആക്രി പടം വെച്ച വീടിലെ ഇല്ല പൈസ എത്ര നമ്മളിത് കാണിക്കാൻ പോയത് നിങ്ങൾക്ക്.
അപ്പോൾ നമ്മുടെ ആദ്യക്കുട്ടി പറഞ്ഞ കണക്ക് നമ്മുടെ വീട്ടിൽ പെയിൻ്റ് അടി, ഇപ്പം നമ്മൾ താമസിക്കുന്നിടത്ത് പെയിൻ്റ് അടി നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പെയിൻ്റ് അടി കാരണം നമ്മുടെ സാധനങ്ങളെല്ലാം വെളിയിലിറക്കിയപ്പം നമ്മുടെ വീട്ടിൽ ഒരുപാട് ആക്രി ഐറ്റങ്ങളുണ്ട് കേട്ടോ. അപ്പം നമ്മൾ എന്തെങ്കിലും ആവശ്യത്തിന് സാധനങ്ങൾ പറക്കുമ്പോഴായിരിക്കും നമ്മുടെ വീട്ടിൽ ഇത്രയും ആക്രി ഉണ്ടോയിരിക്കുമെന്ന് നമുക്കറിയാൻ പറ്റുന്നത് അല്ലേ. അപ്പം നമ്മൾ ഉപയോഗിക്കാത്ത കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം നമ്മൾ ചാക്കിൽ കെട്ടിയിട്ട് നമ്മളിവിടെ സാധനം എടുക്കാൻ വരുന്നതിനേക്കാളും ആക്രി കടയിൽ കൊണ്ടുകൊടുത്ത് കൊടുക്കാമെന്ന് നമ്മൾ വിചാരിച്ചു. കാരണം അതേപോലെയുള്ള ഇഷ്ടം പോലെ ഐറ്റം സാധനങ്ങളുണ്ട് നമുക്ക് കേട്ടോ. വേറെ ഒന്നുമല്ല, നമ്മൾ ഉപയോഗിക്കാതിരിക്കുന്ന കുറച്ച് ഫാനുകൾ, പിന്നെ കുറേ പ്ലാസ്റ്റിക് കുപ്പികൾ, പ്ലാസ്റ്റിക്കിൻ്റെ ഐറ്റങ്ങൾ, അതേ കണക്ക് തന്നെ കുട്ടികളുടെ കുറേ പഴയ ബുക്കുകൾ, പിന്നെ നമ്മൾ ഉപയോഗിക്കാതിരിക്കുന്ന ഒരു അലമാര, അലമാരയാണെങ്കിൽ മൊത്തം ഒരു ഡോറൊക്കെ പോയി മൊത്തം നശിച്ചിരിക്കുകയാണ്. അതിപ്പം നമ്മൾ ചളുക്കിയിട്ടൊക്കെ വേണം കൊണ്ടു കൊടുക്കാൻ. അതോടെ നല്ല നമ്മൾ ഓട്ടോയിലൊക്കെ കൊണ്ടു കൊടുക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് കണ്ടില്ലേ. അപ്പോൾ ഈ ഫാനും ഈ കമ്പികൾ ഇത്ര ഐറ്റം ഉണ്ട്. അപ്പോൾ നമ്മളിവിടെ എടുക്കാൻ വന്ന ആളുടെ അടുത്ത് ചോദിച്ചപ്പോൾ ഇരുന്നൂറ് രൂപ ഒരു ഫാൻ തരാമെന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മൾ വിചാരിച്ചു എന്തായാലും ആക്രി കടയിൽ കൊടുക്കുമ്പോൾ അതിൽ കൂടുതൽ കിട്ടുമല്ലോ, അപ്പോൾ അതിൽ നല്ലത് അവിടെ കൊണ്ടു കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇപ്പോൾ ഒരു സമയം അഞ്ചരയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീട്ടിൽ പെയിൻറ്റിൻ്റെയൊക്കെ ഒരു ജോലിയൊക്കെ കഴിഞ്ഞതിന് ശേഷം കുറച്ച് ഒതുക്കലൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്തായാലും ഇന്ന് ആക്രിക്കടയിൽ പോവാം ഇത്രയും സാധനങ്ങളുമായിട്ട്. കാരണം എല്ലാം വെളിയിൽ വലിച്ച് വാരി ഇട്ടപ്പോൾ നമുക്ക് തന്നെ ഭ്രാന്ത് പിടിക്കും ഇതെല്ലാം കൂടി കാണുമ്പോൾ. അറിയാമല്ലോ, ഒരു പെയിൻ്റടി നടക്കുമ്പോൾ നമ്മുടെ വീട്ടിലെ സാധനങ്ങളെല്ലാം മൊത്തത്തിൽ വലിച്ചു വാരി ഇടുമ്പോൾ അത് തീരുന്നവരെ നമുക്കൊരു സമാധാനം കാണുകയില്ല. അപ്പോൾ അത് കാരണം നമ്മൾ വിചാരിച്ചു എന്തായാലും ആക്രി എല്ലാം അങ്ങ് കൊടുത്ത് നമുക്ക് കൊടുത്തിട്ട് വരാമെന്ന് പറഞ്ഞാൽ എന്താ പിന്നെ ഞങ്ങൾ ആക്രി കൊടുക്കാൻ വേണ്ടി എല്ലാം പറക്കി എടുക്കുകയാണ്. അപ്പോൾ ഞാനും അമ്മയും കൂടി എല്ലാം കവറിലൊക്കെ ആക്കുന്നുണ്ട്. കവറിലും സഞ്ചിയിലും ഒക്കെ കെട്ടിയിട്ട് പോകാമെന്ന് വിചാരിക്കുന്നു. അപ്പം നമുക്ക് പറയുന്ന ടൈമിൽ എനിക്ക് ഇച്ചിരി തൊണ്ടയ്ക്ക് പ്രശ്നമുണ്ട്. കാരണം കുറേ ദിവസത്തെ പെയിൻ്റടിയും പൊടിയും പെയിൻറ്റിൻ്റെ മണവും അലർജി എല്ലാം കൂടി ആയപ്പോഴത്തേക്കും നമുക്ക് എല്ലാവർക്കും തൊണ്ടയ്ക്കും പനിയും പല പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ എനിക്ക് സംസാരിക്കുമ്പോഴും പോലും എനിക്ക് തൊണ്ടയ്ക്ക് ഭയങ്കര പ്രശ്നമുണ്ട്, നല്ല രീതിക്ക് ചുമയും വരുന്നുണ്ട്. അപ്പോൾ അതാണ് ഞാൻ സംസാരിക്കുന്ന ടൈമിൽ എന്തെങ്കിലും സൗണ്ടിന് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ക്ഷമിച്ചേക്ക് കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാം ചാക്കിൽ കെട്ടിയിട്ട് കൊണ്ട് ആക്രിക്കടയിൽ കൊടുക്കാമെന്ന് പറഞ്ഞ് എല്ലാം പറക്കി ഒതുക്കിയാണ്. അപ്പോൾ ആദ്യക്കുട്ടി കൂടെ വരണമെന്ന് പറഞ്ഞിരിക്കുക. എന്നാൽ ആദ്യക്ക് നല്ല ചുമയും പനി അലർജിയുടെ ഇത് കാരണം ശ്വാസം മുട്ടും കാര്യങ്ങളുള്ളതുകൊണ്ട് നമ്മൾ പറഞ്ഞ ആക്രിക്കടയിൽ വന്നാലും പ്രശ്നമാണല്ലോ. അപ്പോൾ കണ്ടില്ലേ, നമ്മുടെ ഈ അലമാരിയും പുറത്തിറക്കിയിരിക്കുക. ഈ അലമാരി നമുക്ക് കൊടുക്കാനുള്ളത്. പക്ഷേ നമ്മളിപ്പോൾ വിചാരിച്ചു അലമാരി നമ്മുടെ വീട്ടിലൊരു മൂന്ന് ടി വി ഉണ്ട്. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്നൊരു ടി വി ഉണ്ട്, അതുകൂടാതെ ഒരു രണ്ട് പൊട്ട ടി വി ഉണ്ട് കേട്ടോ. സാധാ ടി വി ആണ്, L E D T V ഒന്നും അല്ല. അപ്പോൾ സാധാ ടി വി ഒക്കെയാണ്. അപ്പോൾ അത് അതിവിടെ വന്ന ടൈമിൽ ഒരിടത്ത് ചോദിച്ചപ്പോൾ നൂറ്റി ഇരുപത് രൂപ മേ കിട്ടുമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ വിചാരിച്ചത് കടയിൽ കൊടുത്താൽ അതിലും കൂടുതൽ കിട്ടുമല്ലോ. അപ്പോൾ നമ്മൾ ഇത്രയും സാധനം മാത്രമേ തൽക്കാലത്തേക്ക് കൊണ്ടുപോകുന്നുള്ളൂ. ടി വി അലമാരിയൊക്കെ ഇതിൻ്റെ പുറകെ കൊണ്ടു കൊടുക്കുക. നമുക്ക് ഇത്രയും കൊണ്ടുപോകുമ്പോൾ എത്ര കിട്ടും, എത്ര രൂപ കിട്ടുമെന്ന് നമുക്ക് അറിയത്തില്ലല്ലോ. അപ്പോൾ നമ്മൾ കൊല്ലത്ത് ലക്ഷ്മി നടയിലാണ് ഒരു ആക്രിക്കടയിലാണ് കൊണ്ടുപോയത്. അവിടെ എല്ലാ ഐറ്റങ്ങളും എടുക്കുമെന്ന് അവർ പറയുന്നുണ്ട്, കണ്ടില്ലേ. അപ്പോൾ ഫ്രിഡ്ജ്, ടി വി, അലമാര എല്ലാ ഐറ്റങ്ങളും എടുക്കുക. അപ്പം നമ്മൾ ഇപ്പോൾ കൊണ്ടുപോയ സാധനങ്ങളെല്ലാം നമ്മൾ അവർ കടയിൽ തൂക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ എത്ര രൂപ കിട്ടുമെന്ന് നമുക്കറിയത്തില്ല. അപ്പോൾ എന്തായാലും ഇത്രയും സാധനം നമ്മളിപ്പോൾ ഫാനും കുറച്ച് പ്ലാസ്റ്റിക് ഐറ്റവും പിന്നെ നമ്മൾ കുട്ടികളുടെ കുറച്ച് ബുക്കൊക്കെ ഉണ്ടായിരുന്നു, പഴയ അവർ എഴുതി തീർന്നതും പഴയ കുറേ ബുക്കുകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അഞ്ചാറ് കമ്പികൾ അങ്ങനെയൊക്കെയുള്ള കുറച്ച് സാധനങ്ങൾ മാത്രമായിട്ട് നമ്മളിപ്പോൾ പോയത്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ നമ്മൾ കൊടുത്തു. ചെറിയ സാധനങ്ങൾ കൊടുത്തപ്പോൾ തന്നെ നമുക്ക് ഇത്ര രൂപ ആക്രി കടയിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഈ കൂട്ടത്തിൽ ഫാൻ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇത്രയും എമൗണ്ട് നമുക്ക് കൂടുതൽ കിട്ടിയത് കേട്ടോ. അപ്പം നമ്മൾ നിങ്ങൾക്കും വീട്ടിലൊക്കെ ഇങ്ങനെ ആക്രി വരുമ്പം കൊടുക്കാതെ ആക്രി കടയിൽ കൊടുത്താൽ നമുക്ക് കുറച്ചും കൂടി പൈസ കിട്ടും കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. പുതിയ വ്യൂവേഴ്സ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കൂടെ ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടാനാണ്. അപ്പോൾ പുതിയ വീഡിയോ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ, ടേക്ക് കെയർ.